മനസ്സിന് അത്ര സന്തോഷം തരുന്ന ഒരു വിധിയല്ലത്. ജീവപര്യന്തം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ശരിക്ക് രണ്ടുപേരെയും തൂക്കിക്കൊല്ലുകയായിരുന്നു വേണ്ടിയിരുന്നത്. സാധാരണഗതിയിലുള്ളൊരു കൊലപാതകമല്ല അത്. പട്ടിണിക്കിട്ട് കൊന്നു. നമ്മൾ പട്ടിണിക്കിട്ട് കൊന്നു എന്നൊക്കെ ആലങ്കാരികമായി പറയുമ്പോൾ പട്ടിണിക്കിട്ട് പിന്നീട് ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷെ ഇവിടെ അതല്ല, അക്ഷരാർത്ഥത്തിൽ പട്ടിണിക്കിട്ട് കൊന്നു എന്നതാണ് വസ്തുത. ആ പെൺകുട്ടിയെ, ഇരുപത്തിയേഴ് വയസ്സുള്ള തുഷാരയെ കൊന്നതിനെ സ്വന്തം അമ്മായിയമ്മ, ഭർത്താവിന്റെ അമ്മ, അതുപോലെ ഭർത്താവ്, കൂട്ടത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. വിചാരണക്കിടയിൽ ആൾ മരണപ്പെട്ടു, അതായത് അമ്മായിയപ്പൻ. ഈ മൂന്ന് പേര് കൂടി പട്ടിണിക്കിട്ട് കൊന്നു എന്ന് കേവലം ഒരു ആരോപണമായി ഒരുപക്ഷെ നമുക്ക് തോന്നാം. പക്ഷെ ഇനി നമ്മൾ മനസ്സിലാക്കണം, മരണപ്പെടുന്ന സമയത്ത് തുഷാരയുടെ ഭാരം, ഇരുപത്തിയേഴ് വയസ്സുള്ള തുഷാരയുടെ ഭാരം വെറും ഇരുപത്തി ഒന്ന് കിലോ. രണ്ട് കുട്ടികളുടെ ജന്മശേഷമാണ് ഈ പട്ടിണിക്കിടൽ തുടങ്ങിയത് എന്നാണ് ആ കഥകൾ പുറത്തു വരുന്നത്. എന്താണ് ഇതിന് കാരണം? ഈ കാരണം കേൾക്കുമ്പോഴാണ് സ്ത്രീധനമെന്ന പിശാച് എത്രത്തോളം ഇവിടെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ട് എത്ര പിശാചുക്കൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. ഇരുപത് പവൻ സ്വർണവും രണ്ട് ലക്ഷം രൂപയും, ഇനി അത് മൂന്ന് വർഷത്തിനകം അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് സെന്റ് സ്ഥലം നിങ്ങളുടെ പേർക്ക് എഴുതിത്തരാം. ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ കച്ചവടം നടക്കുന്നത്, കല്യാണ കച്ചവടം നടക്കുന്നത്. ആ കച്ചവടത്തിൽ പക്ഷേ ആ ഭാര്യ വീട്ടുകാർക്ക് അത് സാധിച്ചില്ല. കാരണം അത്രത്തോളം സാധുക്കൾ പരമദരിദ്രർ. എങ്ങനെയെങ്കിലും ഇതിനെ പറഞ്ഞു വിട്ടു. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മുതൽ പണത്തിന് ആവശ്യം പറഞ്ഞുകൊണ്ട് ചോദിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും സങ്കടകരമായ വസ്തുത, വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആകെ മൂന്നേ മൂന്ന് തവണ മാത്രമാണ് സ്വന്തം വീട്ടിലേക്ക് പോകാൻ സമ്മതിച്ചത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എന്ന് കരുതുമ്പോഴാണ് എത്രത്തോളം ക്രൂരമായി പൈശാചികമായി ആണ് ഇവർ പെരുമാറിയത് എന്ന് പറയുന്നത്. തുടകള്, കാലിന്റെ തുടകൾ എല്ല് മാത്രമായി തൊലി ഒട്ടിയിരിക്കുന്നു. ശരീരത്ത് മുഴുവൻ ആ ശരീരത്തിൽ എല്ല് എവിടേക്ക് ഉണ്ടോ എല്ലിലോട് തൊലി ഒട്ടി മാംസമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. വെറും ഇരുപത്തിയൊന്ന് കിലോ മാത്രം തൂക്കത്തിലായിരുന്നു ആ പെൺകുട്ടി മരിക്കുമ്പോഴെന്ന് പറയുമ്പോൾ, ഇരുപത്തേഴ് വയസ്സുള്ള തുഷാര മരിക്കുമെന്ന് പറയുമ്പോൾ എത്രത്തോളം ക്രൂരമായിട്ടാണ് അവർ പെരുമാറിയത്. മനുഷ്യരാണോ അവർ? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇവരുടെ ഇവരുടെ ഈ ശാരീരിക അവസ്ഥ അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇവരുടെ വിഷമം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് ചോദിക്കും, പുറത്ത് ആൾക്കാരറിയില്ലേ തുഷാരയ്ക്ക് പുറത്തു പോയാൽ പോരെ എന്ന്. സാധിക്കില്ലായിരുന്നു. കാരണം നാല് സെന്റ് സ്ഥലമുള്ള സാധുക്കൾ, സാമ്പത്തികമായി ഇല്ലാത്തവർ തന്നെയാണ് ഇവരും. ഇവർ എന്തോ ചികിത്സയോ മറ്റോ കാര്യങ്ങളോ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പൂജയും മറ്റു കാര്യങ്ങളും ചികിത്സയായി മാറുന്ന സമയത്ത് എന്താണ് അവരുടെ മാനസിക നില എന്നുള്ളത്. അതേ ഒരു മാനസിക നിലയിൽ ചുറ്റുഭാഗം മുഴുവൻ ഒരാൾ പൊക്കത്തിൽ മറച്ച്, ഷീറ്റ് കൊണ്ട് മറച്ച്, അതിൻ്റെ ഉള്ളിൽ എന്ത് നടന്നാലും അത് പുറം ലോകം അറിയാത്ത വിധത്തിൽ ആയിരുന്നു അവരുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ നടന്നത് പുറം ലോകം അധികം അറിഞ്ഞില്ല. പക്ഷെ എന്നിട്ടും ഈ തുഷാരയെ പേടിപ്പിക്കുന്നത് ഈ ഷീറ്റ് കൊണ്ട് മറച്ച അതിന്റെ വിടവിലൂടെ ചില കിളിവാതികളിലൂടെ ചുറ്റുമുള്ളവർ കണ്ടിരുന്നു. അവരാണ് ഇതിന് സാക്ഷ്യം പറഞ്ഞത്. വയറ് ചുരുങ്ങി വയറിലെ പുറന്തൊലി നട്ടലിനോട് ചേർന്ന് ഒട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്ന് പറയുമ്പോൾ നമ്മള് ഈ എത്യോപ്യയിലും മറ്റും മരണപ്പെട്ട് കിടക്കുന്ന, പട്ടിണി കൊണ്ട് മരണപ്പെട്ട് കിടക്കുന്നവരുടെ ഫോട്ടോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ അല്ലല്ലോ എന്ന് നമ്മൾ കരുതിയിട്ടുമുണ്ട്. അതിനേക്കാൾ വളരെ ക്രൂരമായ രീതിയിലായിരുന്നു അതിന്റെ ശരീരമെന്ന് പറയുന്നു. ഇതില് ഒരു കുട്ടി മൊഴി കൊടുത്തിട്ടുണ്ട്. തന്റെ കുട്ടി, ഈ തുഷാരയുടെ കുട്ടി അംഗനവാടിയിൽ അല്ലെങ്കിൽ അധ്യാപികയോട് മൊഴി കൊടുക്കുന്നത് അമ്മ കിടപ്പ് രോഗി എന്നാണ്. അമ്മയുടെ പേര് തുഷാര എന്നല്ല, വേറൊരു പേരാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ കണ്ണീരോടെ എഴുതുന്നു, ആ ആമാശയത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഭക്ഷണം എന്ന് പറഞ്ഞൊരു സാധനം എത്തിയിട്ടില്ല എന്ന്. ആ പോലീസ് ചാർജ് ചെയ്തിട്ടുള്ള എല്ലാ വകുപ്പുകളും അക്ഷരം പ്രതി സത്യമാണ് എന്ന് കോടതിയിൽ തെളിഞ്ഞു. പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കോടതി അംഗീകരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം വകുപ്പുകൾ കുറഞ്ഞു പോയതുകൊണ്ട് മാത്രം തൂക്കിക്കൊല ഒഴിവാക്കി. അപ്പൊ ചോദിക്കും, അപൂർവങ്ങൾ അപൂർവമല്ലേ എന്ന്. പട്ടിണിക്കിട്ട് ഈ വിധത്തിൽ കൊന്ന അപൂർവങ്ങൾ അപൂർവം, ഇത്തരത്തിൽ വേറൊരു കേസേ ഇല്ല, ഇന്നുവരെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തൂക്കിക്കൊല്ലുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം. സ്ത്രീധനം വാങ്ങുന്നത് അന്തസ്സായി കാണുന്ന, സ്ത്രീധനമില്ലാതെ വിവാഹം കഴിക്കില്ല എന്ന് ചിന്തിക്കുന്ന വിഭാഗമുണ്ടല്ലോ, അവർക്കും സ്ത്രീധനം കൊടുത്തു കെട്ടിക്കാൻ നിൽക്കുന്ന മാതാപിതാക്കൾക്കും ഈ വാർത്ത ഒരു കാരണമാകും. ഞാൻ ആ വാർത്ത പൂർണ്ണമായി തന്നെ ഒന്ന് വായിക്കാം. കൊല്ലം സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ രണ്ടു പ്രതികൾക്ക് ജീവപര്യന്തം. കൊല്ലം പൂയപ്പള്ളിയിലെ തുഷാരയുടെ മരണത്തിൽ ഭർത്താവ് ചാരുവിള വീട്ടിൽ ചന്തുലാൽ മുപ്പത്തിയാറ് വയസ്സ്, മാതാവ് ഗീതാലാലി അറുപത്തൊന്ന് വയസ്സ് എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കൊല്ലം അഡീഷണൽ ജില്ലാ കോടതിയുടേതാണ് വിധി. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിലൊരു കേസിൽ പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നത്. പട്ടിണി കൊലപാതകവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കേസാണിത്. I P C മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി നാല് ബി, മുന്നൂറ്റി നാൽപ്പത്തിനാല്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. വിവാഹം കഴിഞ്ഞ് അഞ്ചര വർഷത്തിന് ശേഷമായിരുന്നു തുഷാരയുടെ മരണം. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു വിവാഹം. സ്ത്രീധനത്തിൽ കുറവ് വന്ന രണ്ട് ലക്ഷം മൂന്ന് മാസത്തിനുള്ളിൽ നൽകണമെന്ന് കാണിച്ച് പ്രതികൾ തുഷാരയുമായി രേഖാമൂലം കരാറുണ്ടാക്കിയിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞതു മുതൽ തുക ആവശ്യപ്പെട്ട് തുഷാരയും കുടുംബത്തെയും ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാൻ തുടങ്ങി. തുഷാരയെ അവരുടെ കുടുംബവുമായി സഹകരിക്കാനോ കാണാനോ സമ്മതിച്ചില്ല. ഇതിനിടയ്ക്ക് അവർക്ക് രണ്ട് കുട്ടികൾ ജനിച്ചു. കുട്ടികളെ കാണാനും തുഷാരയുടെ വീട്ടുകാരെ പ്രതികൾ അനുവദിച്ചില്ല എന്ന് കുറ്റപത്രം വ്യക്തമാകുന്നു. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വെള്ളവും ഭക്ഷണവും നൽകാതെ കൊന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ഒന്നിനായിരുന്നു തുഷാരയുടെ മരണം. ഒരു ഓട്ടോ ഡ്രൈവറാണ് തുഷാരയുടെ വീട്ടിൽ മരണവിവരം അറിയിക്കുന്നത്. വിവരം അറിഞ്ഞ് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ മാതാപിതാക്കൾ തുഷാരയുടെ ശരീരത്തിന്റെ അവസ്ഥ കണ്ട് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തെ തുടർന്നാണ് അപൂർവവും ക്രൂരവുമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഇരുപത്തിയൊന്ന് കിലോ മാത്രമായിരുന്നു മൃതശരീരത്തിന്റെ ഭാരം. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലും ഇല്ലെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. തൊലി എല്ലിനോട് ചേർന്ന് മാംസം ഇല്ലാത്ത നിലയിലാണ് കാണപ്പെട്ടത്.
വയർ ഒട്ടി വാരിയെല്ല് നട്ടെല്ലിനോട് ചേർന്നിരിക്കുകയും ചെയ്തു എന്നും കണ്ടെത്തി. കേസിലെ മൂന്നാം പ്രതിയായ ചന്തുലാലിന്റെ പിതാവ് ലാലി അറുപത്തി ആറിനെ ഒന്നര വർഷം മുമ്പ് ഇത്തിക്കര ആറിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെ കേസിൽ നിന്നും ഒഴിവാക്കി. ശാസ്ത്രീയ തെളിവുകൾക്കൊപ്പം അയൽക്കാരുടെയും തുഷാരയുടെ മകളുടെ അധ്യാപികയുടെയും മൊഴികൾ കേസിൽ നിർണായകമായി. കുട്ടിയെ നഴ്സറിയിൽ ചേർത്തപ്പോൾ അമ്മയുടെ അഭാവം അന്വേഷിച്ച അധ്യാപികയോട് അവർ കിടപ്പ് രോഗിയാണെന്ന് പറഞ്ഞിരുന്നു. അമ്മയുടെ പേര് തുഷാര എന്നതിന് പകരം രണ്ടാം പ്രതിയായ ഭർത്തൃമാതാവിന്റെ പേരാണ് നൽകിയത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് ബി കെ ബി മഹീന്ദ്രയാണ് കോടതിയിൽ ഹാജരായത്. ഇതാണ് ആ വാർത്ത. ഈ വാർത്ത ഞാൻ പൂർണ്ണമായി വായിക്കാൻ കാരണം ഇത് ഒരു മാതൃകയാകണം ഇനി സ്ത്രീധനം ചോദിച്ചു വരുന്നവർക്ക്. സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കുമെന്ന് പറയുന്ന രക്ഷിതാക്കൾക്ക് സ്ത്രീധനം ചോദിച്ചു വരുന്നതിന് ഏവനായാലും അവനെ ആട്ടിവിടണം, നാണം കെടുത്തി വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.